എം എസ് എം ഇ യുടെ നേതൃത്വത്തിൽ സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു.
ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു പരിപാടി നടന്നത്.
ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭക മന്ത്രാലയത്തിന് കീഴിലുള്ള M S M E Development and Facilitation ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ kasargod ജില്ലാ ഏകദിന സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. kanhangad ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു സെമിനാർ നടന്നത്. kanhangad ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു സെമിനാർ നടന്നത്. ഇൻഡസ് ഗ്രോ കൊച്ചിയുടെയും അമ്മ ഭാരത് ചാരിറ്റി ഫൗണ്ടേഷൻ കാസർഗോഡിന്റെയും സഹകരണത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. kerala ത്തിലെ വിജയസാധ്യതയുള്ള വ്യവസായങ്ങൾ, കേന്ദ്ര സർക്കാർ സഹായ പദ്ധതികൾ, ധനകാര്യ സൗകര്യങ്ങൾ, പരിശീലന സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ വിശദമായ ക്ലാസുകൾ അവതരിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് M S M E D F O Thrissur Jethuram, സംസ്ഥാന സർക്കാർ പദ്ധതികളെക്കുറിച്ച് kanhangad A D I O ആയ സുധീഷ് എം കെ, അശോക് എൻ, മൃദുല കെ എന്നിവർ ക്ലാസ് നടത്തി സംശയങ്ങൾ ദൂരീകരിച്ചു. ജേതുറാം അധ്യക്ഷത വഹിച്ചു. kanhangad Mansoor hospital managing director Shamsuddin Palakki ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പല ഐഡിയാസും, അത് വ്യവസായത്തിനായാലും വ്യാപാരത്തിനായാലും എല്ലാ കാര്യങ്ങൾക്കും വളരെയേറെ ഐഡിയാസുള്ള ചെറുപ്പക്കാരും സ്ത്രീകളും നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്. പക്ഷേ അവർക്കില്ലാത്ത ഒരറിവ് ഒന്ന്, ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ നമ്മൾ അതിൻ്റെ നിയമവശങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ പേപ്പർ വർക്കുകളാണ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, പിന്നെ ഇപ്പം നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ സാമ്പത്തികം ഒരു ഘടകമാണ്.
സുധീഷ് എം കെ, സജി വർഗീസ്, എസ് പി ഷാജി എന്നിവർ സംസാരിച്ചു. സുഭാഷ് എം കെ സ്വാഗതവും ഗണേശൻ അരമങ്ങാനം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.